സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ അള്ളാന്റെ ഹബീബ് മദീനയിലേക്ക് ചെന്നപ്പോ എല്ലാവരുടെയും ഉത്കടമായ ആഗ്രഹം പ്രവാചകന് ആതിഥേയത്വം വഹിക്കണം, തൻ്റെ വീട്ടിലേക്ക് കിട്ടണം, അല്ല എൻ്റെ വീട്ടിലേക്ക് കിട്ടണം. ഓരോരുത്തരായി പ്രവാചകരെ വന്ന് ശല്യം ചെയ്യാൻ തുടങ്ങി. ചില ആളുകളൊക്കെ പ്രവാചകരിരിക്കുന്ന ആ ഒട്ടകത്തിന്റെ മൂക്കേറ് കൈവശപ്പെടുത്തി തൻ്റെ വീട്ടിലേക്ക് അതിനെ നടത്താൻ വേണ്ടി ശ്രമിച്ചു. എല്ലാവരോടും സൗമ്യമായി സ്നേഹത്തോടെ അവിടുന്ന് പറഞ്ഞു, ദഊഹാ ഫഇന്നഹാ മഅ്മൂറ, നിങ്ങളതിനെ വിട്ടേക്കുക, നിങ്ങളതിനെ വെറുതെ വിട്ടേക്കുക, നിങ്ങളാരും അതിനെ പിടിച്ചു കൊണ്ടുപോകണ്ട. കാരണം ആ ഒട്ടകത്തിന് പ്രത്യേകം നിർദ്ദേശമുണ്ട്, പ്രത്യേകം നിർദ്ദേശമുണ്ട്. ഞാൻ എവിടെ താമസിക്കണമെന്ന് ആ ഒട്ടകം മുത്തുകുത്തി കാണിച്ചു തരും, ഞാൻ അവിടെയാണ് താമസിക്കുക. ഒരാൾക്കും വിഷമില്ലാത്തൊരു നടപടിയാണ്. അതാണല്ലോ പ്രവാചകന്റെ എല്ലാ ഇടപെടലും അങ്ങനെ, ഒരാൾക്കും വേദനയില്ലാത്ത രൂപത്തിലാണ്. അങ്ങനെ മന്നം മന്നം ആളുകൾ നോക്കുന്നു, എവിടെയാണ് പാർക്കേണ്ടത്, എവിടെയാണ് നബിതങ്ങൾ താമസിക്കേണ്ടത്. ഒട്ടകം തീരുമാനിക്കുകയാണല്ലോ. അങ്ങനെ ഇന്ന് മസ്ജിദുൻ നബവി നിലകൊള്ളുന്നതിന്റെ തൊട്ടടുത്ത് അള്ളാന്റെ ഹബീബത ഇപ്പോൾ വിശ്രമിക്കുന്ന റൗളാ ശരീഫ് ഉണ്ടല്ലോ, ആ റൗളാ ശരീഫ് നിൽക്കുന്ന സ്ഥലത്ത് ആദ്യമൊന്ന് മുട്ടുകുത്തി. പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് നേരെ ചെന്ന് അതിന്റെ തൊട്ടു മുമ്പിലുണ്ടായിരുന്ന ഒരു ഇരുനില കെട്ടിടമുണ്ട്, ഒരു വീടുണ്ട്. മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവും കുടുംബവും താമസിക്കുന്ന ഭവനമാണ്. ആ വീടിന്റെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ മഹാനായ അൻസാരി സ്വഹാബി വളരെ ഹൃദ്യമായി അബൂ അയ്യൂബുൽ അൻസാരി തങ്ങൾ സ്വീകരിക്കുകയാണ്. നഹനൂ ജിവാരിം മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദും മിൻ ജാരി. ഇവരേതാണ് കുടുംബമെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ അമ്മാവന്മാരെ ഗോത്രമാണ് ബനു നജ്ജാർ. ആ ബനു നജ്ജാറിലെ ചെറിയ പെൺകുട്ടികൾ ദഫു കൊട്ടി പാട്ടുപാടി അവരെ കുടുംബ വീട്ടിലേക്ക് പ്രവാചകരെ ആനയിക്കുകയാണ്. ആ വീടിനെ സംബന്ധിച്ചും ചരിത്രത്തിൽ കോരിത്തരിപ്പിക്കുന്ന സംഭവങ്ങളെ മഹാനായ ഇമാം ഇബ്ൻ ഹിശാം, ഇബ്ൻ ഇസ്ഹാഖിനെ പോലുള്ള ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് കാണാം. തുബ്ബ രാജപരമ്പരയിലെ ഒന്നാമൻ തുബാൻ അസ്അദ് എന്നു പേരുള്ള രാജാവ് ഒരിക്കൽ മദീനയെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ട ഒരു ചരിത്രമുണ്ട്. എന്നാൽ രാജാവിന് അതോടെ കലശലായ രോഗം ബാധിച്ചു. അവസാനം പരിഹാരമായി ആത്മീയ പണ്ഡിതന്മാരെ തെരഞ്ഞപ്പോൾ അവര് നിർദ്ദേശിച്ചു, നിങ്ങൾ ആക്രമിക്കാൻ പുറപ്പെട്ടത് യസ്രിബിനെയാണ്, മദീനയുടെ പഴയ പേരാണ്, അന്ത്യപ്രവാചകർ ഹിജ്റ വരുന്ന മണ്ണാണ്, ആ നാടിനെ ആക്രമിക്കാൻ തുനിഞ്ഞതാണ് നിങ്ങൾക്ക് ഈ രോഗം വരാനുള്ള കാരണമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് പരിഹാരം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മദീനയിൽ വന്ന് ഒരു നല്ല വീട് നിർമ്മിച്ചുകൊണ്ട് ബനു നജ്ജാർ ഗോത്രത്തിന്റെ കാരണവന്മാരെ വിളിച്ചേൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാ അന്ത്യപ്രവാചകർ ഇവിടെ ഹിജറ വരും, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീട് അവർക്ക് താമസിക്കാൻ വിട്ടുകൊടുക്കണം. നിങ്ങളെ കാലത്ത് വന്നില്ലെങ്കിൽ അടുത്ത തലമുറയെ വസിയത്ത് ചെയ്യണം. അങ്ങനെ കൈമാറി കൈമാറി വന്ന വീടാണത്രേ ഈ വീട്. അള്ളാന്റെ ഹബീബിന്റെ വിഷയത്തിൽ അള്ളാഹു നടത്തിയ ആസൂത്രണത്തിന്റെ മറ്റൊരേടാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. ആ വീട്ടിൽ 7 മാസക്കാലത്തോളം അള്ളാന്റെ ഹബീബ് താമസിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഉടനെ തന്നെ അവിടുന്ന് മസ്ജിദുൻ നബവിക്ക് തറക്കല്ലിട്ടു. അങ്ങനെ മസ്ജിദുൻ നബവി തറക്കല്ലിട്ടുകൊണ്ടതാ അവിടത്തെ പണി ആരംഭിക്കുകയാണ്. ആ പണി ആരംഭിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളും സ്വഹാബത്തും എല്ലാവരും അവരുടെ ശ്രമദാനമായി എല്ലാ സൗകര്യത്തോടും കൂടെയുള്ള എല്ലാ സഹകരണത്തോടും കൂടെയുള്ള ഒരു ശ്രമദാനമായിട്ടാണ് അവരുടെ പള്ളി നിർമ്മാണം ആസൂത്രണം ചെയ്യുന്നത്. സഹല് സുഹൈല് എന്നു പേരുള്ള രണ്ട് അനാഥരുടേതായിരുന്നു ആ സ്ഥലം. ഈ സ്ഥലം നേരത്തെ പള്ളിക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട സ്ഥലമാണ്. മിഅ്റാജിന്റെ രാത്രിയിൽ ബുറാക്ക് ഇറങ്ങിയ സ്ഥലമാണ്. ഒട്ടകം വന്ന് മുട്ടുകുത്തിയ സ്ഥലമാണ്. അതുകൊണ്ട് ആ സ്ഥലമാണ് അള്ളാഹു പള്ളിക്ക് വേണ്ടി നിർണയിച്ചത്. ഇവരുടെ കുടുംബം സ്ഥലം ഫ്രീ ആയി തരാൻ തയ്യാറായെങ്കിലും നബിതങ്ങൾ വിലക്കല്ലാതെ സ്ഥലം വാങ്ങുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വില കൊടുത്ത് സ്ഥലം വാങ്ങി അവരതാ പള്ളിക്കുള്ള അടിത്തറ പാകുകയാണ്. ആദ്യത്തെ കല്ല് വെക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. രണ്ടാമത്തെ കല്ല് പാകാൻ മഹാനായ സിദ്ദീഖ് തങ്ങളെ കൂട്ടുന്നു. മൂന്നാമത്തെ കല്ല് ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഉമർ ഫാറൂഖ് തങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. നാലാമത്തെ കല്ല് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ കൊണ്ട് വെക്കുന്നു. ഇങ്ങനെ 4 ശില ഈ 4 മഹത്തുക്കളുടെ പവിത്ര കരങ്ങൾ കൊണ്ട് സ്ഥാപിച്ച് പള്ളിയുടെ നിർമ്മാണം നടക്കുകയാണ്. ഒരു നേതാവ് എങ്ങനെയാണ് അനുയായികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് വരച്ച് കാണിക്കുകയായിരുന്നു. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും നബിതങ്ങൾ പണിയെടുക്കാൻ കൂടെയുണ്ട്. ഈന്തപ്പന മുറിക്കാനും അവിടെ കള കീറാനും അതേപോലെ തന്നെ കട്ടക്ക് വേണ്ടി മണ്ണ് കുഴക്കാനും കട്ട പഴുപ്പിച്ചെടുക്കാനും ആ പടവിന്റെ സമയത്ത് കട്ട ചുമന്നു കൊണ്ടുപോകാനും അള്ളാന്റെ റസൂലുണ്ട്. കട്ടയും തോളിൽ വെച്ചിങ്ങനെ നടന്നു പോകുമ്പോ സ്വഹാബത്ത് വന്ന് പറയുന്നു, നബിയെ അഅ്തിനിഹാ യാ റസൂലല്ലാഹ്, പുന്നാര നബിയെ, അവിടുന്ന് ഞങ്ങൾക്ക് നേതൃത്വം നൽകി കൂടെ നിന്നാ മതി, ആ കട്ട ഇങ്ങ് തരൂ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാ. അള്ളാന്റെ ഹബീബിന്റെ മറുപടി എന്താണ്? ഖുദ് ഗൈറഹാ ഫഇന്നക ലസ്ത ഇലല്ലാഹി മിന്നീ, നീ പോയി വേറെ കട്ടയെടുത്ത് നടന്നോ, അള്ളാഹുവിന്റെ കൂലി കിട്ടാൻ എന്നേക്കാൾ അത്യാവശ്യക്കാരനാണ് നീ എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് കൂലി കിട്ടാൻ ഞാൻ കല്ല് കടത്തുന്നു, നിനക്ക് കൂലി കിട്ടാൻ നീ കല്ല് കടത്തിക്കോ എന്ന് പറഞ്ഞ് അതാ തൊഴിലാളികളോടൊപ്പം ചേർന്ന് ജോലി ചെയ്യുകയാണ് മുത്തുനബി. ഇത് കണ്ടുകൊണ്ട് ആവേശഭരിതരായ മഹാന്മാരായ സ്വഹാബത്ത് പാടുന്നു, അല്ലാഹുമ്മ ഇന്നൽ അജ്റ അജ്റുൽ ആഖിറ ഫർഹമിൽ അൻസാറ വൽ മുഹാജിറ. അതേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയാണ്. പടച്ചവനെ, യഥാർത്ഥ പ്രതിഫലം ആഖിറത്തിന്റെ പ്രതിഫലമാണ്. അതുകൊണ്ട് മുഹാജിറുകൾക്കും അൻസാറുകൾക്കും നീ കരുണ ചൊരിയണമേ. മുഹാജിറുകളും അൻസാറുകളും ആവേശത്തോടെ പാടുന്നു, ലഇൻ ഖഅദ്നാ വന്നബിയു യഅമലു ലദാക മിന്നൽ ആമലുൽ മുളല്ലലു. മുത്തുനബി ഇതുപോലെ പണിയെടുക്കുമ്പോ നമ്മൾ മാറി നിൽക്കുന്നത് ഭൂഷണമല്ല. അതുകൊണ്ട് ഇറങ്ങൂ സജീവമായി. എല്ലാവരും അതാ അവരവരുടെ ജോലി നിർവഹിക്കുന്നു. അന്നത്തെ ദാരിദ്ര്യത്തിന്റെ ഊക്ക് കാരണം ഒരു കൊല്ലമെടുത്തു മസ്ജിദ് നബിയുടെ പണി പൂർത്തീകരിക്കാൻ. അങ്ങനെ മസ്ജിദുൻ നബവി പണി പൂർത്തീകരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പരിശുദ്ധമായ ഇസ്ലാം മതത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രസങ്കല്പത്തിന് അസ്ഥിവാരമിടുകയും അതിന് അനിവാര്യമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അന്ന് മദീനയിലെ സാമൂഹിക സ്ഥിതി നമ്മൾ പരിശോധിച്ചാൽ അറിയാം, അവിടെ പ്രധാനമായും ഔസ് ഖസ്റജ് എന്നീ രണ്ട് ഗോത്രങ്ങളാണ്. അത് യമനിൽ നിന്ന് കുടികയറിയവരാണ്. ആ ഔസ് ഖസ്റജ് എന്നത് സഹോദരന്മാരായിരുന്നു. ഇവരുടെ സന്താന പരമ്പര പെറ്റുപെരുകി പിന്നെ അതവരുടെ ഗോത്രനാമങ്ങളായി. ഔസ് ഒരു ഗോത്രത്തിന്റെ പേരായി, ഖസ്റജ് മറ്റൊരു ഗോത്രത്തിന്റെ പേരായി. മുത്തുനബി വരുന്ന കാലത്ത് ഈ രണ്ട് ഗോത്രങ്ങളും പരസ്പരം ഏറ്റുമുട്ടി. അവര് കൊണ്ടും കൊടുത്തും കൊലവിളി നടത്തിയുമാണ് അവിടെ ജീവിച്ചു പോന്നത്. അവർക്ക് ആയുധവും പണവും പലിശക്ക് കൊടുത്തുകൊണ്ട് കൊഴുത്ത് വളരുകയാണ് മറ്റ് ചില ജൂതഗോത്രങ്ങൾ. ഇതാണ് അന്നത്തെ സാമൂഹിക അന്തരീക്ഷം. അള്ളാഹിന്റെ ഹബീബ് എന്ത് ചെയ്തു? ഈ ബാനർ തന്നെ മാറ്റി എഴുതി. ഔസ് ഖസ്റജ് എന്നുള്ള പേര് തൽക്കാലം മാറ്റിയിട്ട് ഒരു ബാനറിന്റെ കീഴിലേക്ക് അവരെ കൊണ്ടുവന്നു. അൽ അൻസാർ. അൽ അൻസാർ, മുത്തുനബിയെയും ദീനിനെയും സഹായിച്ച ആളുകൾ. ആ ബാനറിന്റെ കീഴിൽ അവരെ ഒന്നിച്ചണിനിരത്തി. എന്നിട്ട് എന്ത് ചെയ്തു? മുഹാജിറുകളായി വന്ന ആളുകൾക്ക് അഭയം നൽകുന്ന സഹായികളാക്കി ഇവരെ മാറ്റുകയാണ്. അവരുടെയൊക്കെ ആ പെരുമാറ്റം അത്ഭുതപ്പെട്ടു പോകും. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹിന്റെ ഹബീബ് ചേർത്ത് കൊടുത്തത് ആരോടാണ്? സഅദ് ഇബ്നു റബീഉൽ അൻസാരി അള്ളാഹുവിനോടാണ്. ഓരോ സ്വഹാബിക്കും ഓരോരോ ആളുകളെ കൊടുത്തതാണ്. ദാ ഇവരെ നിങ്ങൾ പോറ്റണം, അവരെ ഒന്നുമില്ലാതെ മക്ക വിട്ട് വന്നവരാണ്, അഭയാർത്ഥികളാണ്. ആ അഭയാർത്ഥികൾക്ക് അഭയം കൊടുക്കാൻ ലോകത്തിന് ആദ്യത്തെ മാതൃക കാണിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ലോകത്ത് പഠിക്കേണ്ട വിഷയമാണ്. അഭയാർത്ഥികളായി വരുന്നവരെ ആട്ടുകയും മതിൽ കെട്ടുകയും മുള്ളുവേലി തീർക്കുകയും ചെയ്ത് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലോകം പ്രവാചകനിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. സ്വന്തം ജീവിതം വഴിമുട്ടിയപ്പോൾ മക്ക വിട്ട് വരേണ്ടി വന്ന ആളുകളെ സ്വന്തം കുടുംബത്തിലേക്ക് സ്വീകരിച്ചു കൊണ്ടുപോയ ഒരു സാഹോദര്യത്തിന്റെ ഉദാഹരണമാണ്, ഉദാത്തമായ മാതൃകയാണ് മദീനയിൽ പ്രവാചകർ കാണിച്ചു തന്നിട്ടുള്ളത്. ആ സമയത്തതാ മഹാനായ അബ്ദുറഹ്മാൻ തങ്ങൾ പറയാ, എന്റെ സഹോദരനോട് പറഞ്ഞു, യാ അഖി അന അക്സറു അഹ്ലിൽ മദീനത്തി മാല, മദീനയിൽ ഏറ്റവും വലിയ സമ്പന്നനാണ് ഈ സഈദ് ബിൻ റബീഉൽ അൻസാരി എന്ന ഞാൻ. അതുകൊണ്ട് ഫൻളുർ ശത്ര മാലി ഫഖുദ്, എന്റെ മൊത്തം ഭൂസ്വത്തിന്റെ നേർപകുതി നിങ്ങൾ എടുത്തോളൂ. വതഹ്തി ഇംറഅത്താനി, എനിക്ക് സുന്ദരിമാരായ രണ്ട് ഭാര്യമാരുണ്ട്. ഫൻളുർ അയ്യഹുമാ അഅജബു ഇലൈക് ഹത്താ ഉതല്ലിഖുഹാ, നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ആരോടാ കൂടുതൽ ഇഷ്ടം തോന്നുന്നത്, ഞാൻ ത്വലാഖ് ചൊല്ലിക്കോളാം, നിങ്ങൾ അവരെ വിവാഹം ചെയ്തോളൂ. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബാറക്കല്ലാഹു ലക ഫീ അഹ്ലിക വ മാലിക, നിങ്ങളെ ഇണകളിലും സമ്പത്തിലും അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് വർദ്ധിപ്പിക്കട്ടെ. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി നിങ്ങൾ, അതൊന്നും നിങ്ങൾ എനിക്ക് തരണ്ട, മുതലും വേണ്ട ഭാര്യയും വേണ്ട. ദുല്ലൂനി അലസൂഖ്, നിങ്ങൾ ഈ മദീനയിലെ ടൗണ് മാർക്കറ്റ് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ടവർക്ക് മാർക്കറ്റ് കാണിച്ചു കൊടുത്തു. തുച്ഛമായൊരു മൂലധനം കൊണ്ട് കച്ചവടം തുടങ്ങി. ഫബാഅ വസ്തറാ വറബിഹ, മഹാനവറുകൾ വലിയ മുതലാളിയായി അവിടുന്ന് മാറുകയാണ്. ഈ രീതിയിലുള്ള സ്നേഹ വായ്പകളെ കൊണ്ടാണ് അവരെ വരവേറ്റത്. ഇനി അപ്പുറത്തുണ്ടായിരുന്നത് ആരാണ്? അവിടെ ജൂതഗോത്രങ്ങളായ മൂന്ന് ഗോത്രക്കാരുണ്ട്, ബനു നളീർ, ബനു ഖൈനുഖ, ബനു ഖുറൈള. ഈ മൂന്ന് ഗോത്രങ്ങളെയും ചേർത്ത് പിടിച്ച് അള്ളാഹുവിന്റെ ഹബീബ് ഒരു സന്ധി കരാറുണ്ടാക്കി, ഒരു സമാധാന കരാറുണ്ടാക്കി. ഒരു ബഹുസ്വര രാജ്യം എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിന്റെ ലോകത്തെ തന്നെ ഏറ്റവും നല്ലൊരു മാതൃക പ്രവാചകൻ എഴുതിയുണ്ടാക്കിയ ആ സമാധാന കരാറിൽ കാണാം. പലവിധ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു നാട്ടിൽ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ ദേശീയത സംരക്ഷിക്കണം, എങ്ങനെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കണം, ഇതെല്ലാം കൃത്യമായി എല്ലാ അവകാശങ്ങളും ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ഗോത്രവിഭാഗങ്ങൾക്കും അനുവദിച്ചു കൊടുത്തുകൊണ്ടുള്ള ഭദ്രമായ ഒരു രാഷ്ട്രത്തിന് അടിത്തറ പാകി മദീന ശാന്തമായി വളരുകയാണ്. പക്ഷേ മക്ക